നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Champions League ടൂവിൽ ഇന്ന് Al Nassr F C ഗോവയുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. ഈ മത്സരത്തിൽ Cristiano Ronaldo ഉണ്ടാകുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന ചില വിവരങ്ങളനുസരിച്ച് Cristiano Ronaldo യെ Jorge Jesus സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും കളി ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് അൽ നസറിന്റെ മൈതാനത്ത് അൽ അവാൽ പാർക്കിലാണ്. അൽ റിയാദിയ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Cristiano Ronaldo is included in Al Nassr squad list to face F C Goa എന്നാണ്. അപ്പോൾ എഫ് സി ഗോവയ്ക്കെതിരെ കളിക്കാനുള്ള അൽ നസറിന്റെ സ്ക്വാഡിൽ Cristiano Ronaldo ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടെങ്കിലും ഇന്നലത്തെ ഫൈനൽ ട്രെയിനിങ് സെഷന്റെ സമയത്ത് ആ, എല്ലാ ഫോറിൻ പ്ലേയേഴ്സും പ്രസന്റ് ആയിരുന്നു. പക്ഷേ Cristiano Ronaldo ഉണ്ടായിരുന്നില്ല, സിമാക്കിനുണ്ടായിരുന്നില്ല. സിമാക്കിന് പരിക്കാണ്. അപ്പോൾ സി ആർ സെവനും സിമാക്കിനും ഒഴികെ ബാക്കി എല്ലാ ആ, വിദേശ താരങ്ങളും ഇന്നലെ അൽ നസറിനോടൊപ്പം ട്രെയിനിങ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സൂചനയായിട്ട് എടുക്കുകയാണെങ്കിൽ Cristiano കളിക്കാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അൽ ഫൈഹയ്ക്കെതിരെയുള്ള കളിക്ക് ശേഷം Cristiano Ronaldo എന്തുകൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ കോച്ച് പറഞ്ഞ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ആ, ഏഷ്യൻ മത്സരങ്ങൾ, അതായത് A F C Champions League മത്സരങ്ങളിൽ Cristiano ക്ക് വിശ്രമം കൊടുക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇപ്പോൾ Al Nassr എങ്ങനെയാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുക, അവരുടെ ഇലവനിൽ ആരൊക്കെ ഉണ്ടാകും, Saudi അറേബ്യൻ മാധ്യമങ്ങൾ നൽകുന്ന സോഴ്സ് അനുസരിച്ച് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ ആയിരിക്കും. ഡിഫൻസിൽ അൽ ആ, ഷരാരിയും അൽ അമ്രിയും ഒരുമിച്ചിറങ്ങാനാണ് സാധ്യത. ആ, കാരണം ഗോവക്കെതിരെ അവരുടെ ആ, ഇനിഗോ മാർട്ടിനസിനെ പോലെയുള്ള വമ്പൻ താരങ്ങൾ ഇറക്കാനുള്ള സാധ്യത ഈ കളി കുറവാണ്. പിന്നെ ഇരു പാർശ്വങ്ങളിലായിട്ട് ബൗഷലും സുൽത്താനും ഇറങ്ങിയേക്കും. മധ്യനിരയിലേക്ക് വരുമ്പോൾ അൽ ഹസനും അൽ ഖൈബരിയും ഗരീബും ഇറങ്ങാനാണ് സാധ്യത. മുന്നേറ്റത്തിൽ ഇരു പാർശ്വങ്ങളിലായിട്ട് വെസ്ലിയും ഏഞ്ചലോയും, ഗോളടിക്കാൻ ഹാരൂൺ കമാര. ഈ ഒരു ഇലവനും കൊണ്ട് ഇറങ്ങാനാണ് സാധ്യത. Al Nassr അവരുടെ പൂർണ്ണ സ്ട്രെങ്ത്തിൽ ഇറങ്ങാത്തത് കൊണ്ട് തന്നെ ഗോവ മറ്റൊന്നും നോക്കാതെ, മുന്നിൽ ആരാണെന്ന് നോക്കാതെ ആഞ്ഞൊരു പിടുത്തം പിടിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഒരു ശുഭകരമായ വാർത്ത വന്നാലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.